ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചമ്മന്തിമായാണ്, നമ്മുടെ ഉണക്ക തേങ്ങ ചമ്മന്തി. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത് മുളക് പൊടിയാണ്, പിന്നെ ഉപ്പ്, പിന്നെ കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ ഓ, കരിവേപ്പില, അതുപോലെ തന്നെ വാളംപുളി. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രസം ഉണ്ട്, നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് ഇത് നമ്മുടെ അനിയനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. കൈ അവരവിടെ പോയിരുന്നാണ് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ആയിട്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like and share and subscribe. Bye.